മക്കൾ പട്ടണത്തേക്ക് പോയിട്ടുണ്ടോ? പട്ടണത്തേക്ക് പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട്. ആഹാ, എന്നാൽ നമുക്ക് പട്ടണത്തേക്ക് പോയ എലിയുടെ കഥ പറയാ. ഏ നമ്മുടെ അങ്കണവാടിയുടെ ബാക്കിലെ പച്ചക്കറിത്തോട്ടം കണ്ടില്ലേ? കണ്ടില്ലേ? അതിൻ്റെ താഴെ ഒരു മാളത്തിൽ ഒരു ചിന്നനെലി താമസിച്ചിരുന്നു. ഈ തൊടി കൂടെയൊക്കെ നടന്ന് പൂളയൊക്കെ മാന്തി തിന്ന് ഈ വീടുകളിലൂടെയൊക്കെ നടന്ന് അവർ പുറത്ത് കിടന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ സുഖമായി ഇങ്ങനെ കഴിയാണ് കേട്ടോ നമ്മളെ ചിന്നനെലി. അപ്പോൾ പട്ടണത്തിലെ സുഹൃത്ത് വിളിച്ച് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, നല്ല സുഖമാണ് പട്ടണത്തിൽ ജീവിക്കാൻ, നല്ല ഭക്ഷണം, എന്തോ സുഖം. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ചിന്നനെലിക്ക് പട്ടണത്തേക്ക് പോവാൻ കൊതിയായി. അങ്ങനെ ഒരു ദിവസം പച്ചക്കറി കയറ്റാൻ വന്ന പിക്കപ്പില്ലേ, നമ്മുടെ ഇവിടുത്തെ പച്ചക്കറിയൊക്കെ പിക്കപ്പിൽ കയറ്റി പോവില്ലേ, ആ ആ പിക്കപ്പിൽ ആരും അറിയാതെ കയറി പറ്റി നമ്മളെ ചിന്നനെലി. അങ്ങനെ ചിന്നനെലി പട്ടണത്തിലെത്തി. പട്ടണത്തിലെത്തിയ ചിന്നനെലി അന്തം വിട്ടു നിന്ന് പോയി. വാഹനങ്ങളിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ പോവുക. റോഡ് മുറിച്ചടക്കാൻ ചിന്നനെലിക്ക് പറ്റണില്ല. ഇഷ്ടം പോലെ ആൾക്കാർ എന്തൊക്കെയോ വിളിച്ചു പറയാ, ആകെ ഒരു ബഹളം. ചിന്നനെലി ഒരു വിധത്തിൽ കുറേ സമയമൊക്കെ എടുത്ത് റോഡ് മുറിച്ച് കടന്ന് സുഹൃത്തിൻ്റെ മാളത്തിലെത്തി. സുഹൃത്ത് അണ്ടിപ്പരിപ്പും ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് ചിന്നനെലിനെ സൽക്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, രാത്രി ആവട്ടെ കേട്ടോ, നമുക്ക് പട്ടണത്തിലിറങ്ങാം, എന്നിട്ട് ഇവിടെ കുറേ ബേക്കറിയൊക്കെ ഉണ്ട്, ആ ബേക്കറിയിലൊക്കെ കയറി ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാ എന്ന് സുഹൃത്ത് ചിന്നനെലിയോട് പറഞ്ഞു. ചിന്നനെലി ഇങ്ങനെ നോക്കുമ്പോൾ രാത്രിയാണോ പകലാണോ എന്നറിയണില്ല അല്ലേ? നമ്മുടെ ഗ്രാമത്തിലൊക്കെ ഒരു ആറ് മണിയാകുമ്പോൾ ഇരുട്ട് വീഴുമല്ലേ ഈ തോട്ടത്തിൽ. അവിടെ അങ്ങനെയാണോ? രാത്രിയൊക്കെ എല്ലായിടത്തും വെളിച്ചാണ് അങ്ങാടിയിൽ. വാഹനങ്ങളൊക്കെ അപ്പോഴും പോകുന്നുണ്ട്, അങ്ങാടിയിൽ തിരക്കുണ്ട്, ആൾക്കാരുണ്ട്. പെട്ടെന്ന് ചിന്നനെലിക്ക് പൊടിയടിച്ചു കേട്ടോ. പൊടിയടിച്ചപ്പോൾ ആ ഛീ ഒറ്റ തുമ്മൽ. അപ്പോൾ ചിന്നനെലിയുടെ സുഹൃത്ത് പറഞ്ഞു, അയ്യോ ശബ്ദമുണ്ടാക്കല്ലേ ചിന്ന, ശബ്ദമുണ്ടാക്കല്ലേ, നമ്മളിവിടെ ഉണ്ട് എന്നറിഞ്ഞാൽ പിന്നെ മനുഷ്യർ നമ്മളെ തല്ലിക്കൊല്ലും, നമ്മളവിടെ നിർത്തൂല, അനങ്ങാതിരുന്നോ, ശബ്ദം ഉണ്ടാക്കാതെ ഇരുന്നോ എന്ന് സുഹൃത്ത് പറഞ്ഞു. ഇത് കേട്ട് ചിന്നനെലി പേടിച്ചു പോയി. മിണ്ടാതെ പുറത്തിറങ്ങാതെ അനങ്ങാതെ എങ്ങനെ ജീവിക്കുക, കൂട്ടിലിട്ട പോലെ. ചിന്നനെലി പറഞ്ഞു, എൻ്റെ സുഹൃത്തേ, ഞാൻ എൻ്റെ ഗ്രാമത്തേക്ക് പോവുകയാണ്. അവിടെ ശുദ്ധവായു ശ്വസിച്ച് സ്വാതന്ത്ര്യത്തോടു കൂടി കാട്ടിലും മേട്ടിലും മൈതാനത്തിലൊക്കെ ഞാനങ്ങനെ നടന്ന് സുഖിച്ച് ഞാനങ്ങോട്ട് ജീവിക്കാം. എനിക്ക് അവിടുത്തെ ഭക്ഷണം മതി, എനിക്കിവിടുത്തെ ബേക്കറി ഒന്നും വേണ്ട. അങ്ങനെ ചിന്നനെലി ഗ്രാമത്തിലേക്ക് തന്നെ മടങ്ങി. നിങ്ങൾക്ക് ഇഷ്ടമായോ?